അയ്യോ ഓ അത് ഹെവി കേട്ടോ. അയ്യോ ഹലോ ഗൈസ്, എല്ലാവർക്കും Fishing Pros-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ദേ അപ്പോൾ നമ്മൾ നിൽക്കുന്നുണ്ടോ ഒരു കണ്ടത്തിൻ്റെ സൈഡിലാണ് കേട്ടോ. ഉണ്ടോ? പിന്നെ തന്നെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുപ്പിച്ചൂണ്ട ഇടാൻ പോവുക. ഈ വാ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന സ്ഥലമൊക്കെ ഇല്ലേ, ഈ പായലിൻ്റെയും പോളയുടെയൊക്കെ ഇടയ്ക്ക് നമ്മൾ കുപ്പിച്ചൂണ്ട ഇടുക. വരാലിന് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, നമ്മൾ ഏതായാലും ഇട്ട് നോക്കുക. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. ഓക്കെ പൈസ ഇതാണ് കേട്ടോ നമ്മുടെ ചൂണ്ട. ഇതാണ് കുപ്പിച്ചൂണ്ട കേട്ടോ. ഇതിൻ്റെ സൈസ് മറന്നു ഈ ഹുക്കിൻ്റെ കേട്ടോ. ഇത്ര നീളം ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ബൈറ്റെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അതെ പള്ളത്തിയാണ്, പള്ളത്തി ലൈവ് ബൈറ്റ് ഇടുന്നത്. നമുക്ക് പത്ത് ചൂണ്ടയുണ്ട് കേട്ടോ, പത്ത് ചൂണ്ടയുണ്ട്. ഓക്കെ പൈസ ഞാൻ ചൂണ്ട കോർത്തിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കണ്ടോ, ഇതേപോലെ ഇരിക്കും. ഓക്കെ ഇത് കണ്ടോ, നമുക്ക് ഇവിടെ ഇറങ്ങാം കേട്ടോ. ഇറങ്ങി നടന്നെന്ന് പറഞ്ഞൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. വരാലുണ്ടേ കിട്ടും. കണ്ടോ, വരാലുണ്ടായിരുന്നു ഓടിയ പോലെ ഒരിക്കുന്നു. ഓക്കെ പത്ത് കുപ്പിയുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ പത്ത് കുപ്പി ഇട്ടിട്ടുണ്ട്. പൈസ നമ്മൾ ചെയ്തുകൊണ്ട് ഇവിടെ എവിടെയൊക്കെ കുപ്പി ഇട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് ഇങ്ങനെ കുപ്പി ഇട്ടിട്ടുണ്ട്. അപ്പം കിട്ടുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മൾ ഇട്ടിട്ട് ഇപ്പം ഇങ്ങോട്ട് കരക്കോട്ട് കയറിയേ ഉള്ളൂ. നമ്മൾ ഇട്ടിട്ട് ലാസ്റ്റ് ഇട്ട കുപ്പിയെ മീനടിച്ച്. ഞാൻ കാണിച്ചു തരാം. അവിടെ ഒന്നും കുത്തി കിടക്കുന്നുണ്ടോ കണ്ടോ, കൃത്യം സെൻറ്ററിലായിട്ട് ആ രണ്ട് പോയിന്റ് ഇടയ്ക്കോട്ട് നോക്കാം കണ്ടോ. ഞാൻ അടുത്ത് നിന്ന് കാണിക്കാം. നമുക്കേ ഈ സൈഡിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് നീക്കാം നമ്മുടെ പരിപാടികൾ. അടിച്ചോണ്ട് പോകും. മുഴുത്തവരാ ഞാൻ ചാടിയത് കണ്ടായിരുന്നു. ഇത് കണ്ടോ, കുപ്പി അടിച്ചോണ്ട് പോകണുണ്ടോ, കുത്തിച്ച് വെച്ചേക്കുന്നുണ്ടോ കണ്ടോ, കുപ്പിയിൽ നനങ്ങുന്നുണ്ടോ. നമുക്ക് ആദ്യം ഇവിടെ രണ്ട് ചൂണ്ടിടാം. അപ്പം ഞാനിപ്പോൾ മുഴുവൻ നനയുന്ന അവസ്ഥയാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ഇവിടെ ഒന്ന് തെളിച്ചിട്ടേ രണ്ട് കുപ്പി ഇട്ട് വെച്ചേക്കാം. അപ്പം ഞാൻ ഇത് കണ്ടോ കേട്ടോ, കറക്റ്റ് ഇത് തിട്ടായിരുന്നു ഇപ്പം നിൽക്കുന്നത്. ഇപ്പം കണ്ടത്തിലോട്ട് ഇറങ്ങുമോ? അയ്യോ മുഴുവൻ നനഞ്ഞേ. ഇതുണ്ട് ദേ.
അതിനകത്തുണ്ട്. കണ്ടോ വരാലിനെ കണ്ടോ? എന്നാ വരാലെന്ന് നോക്കി ഇട്ട് കരക്കോട്ട് കയറിയുള്ളു. മുതല പോലെ തുറന്നു. ഏറ്റ പോലെ സൈസ് ഉണ്ടോ? എങ്ങനെ സൈസ് കാണിക്കാനാ? ആ കുപ്പി വെച്ച് കാണിക്കാം. ഉണ്ടോ? ഒരു ലിറ്ററിൻ്റെ കുപ്പിയാ, അതിനേക്കാളും ഉണ്ട്. എൻ്റെ പോറ്റോ. ഇത് കണ്ടോ, നമ്മുടെ ആദ്യത്തെ വരാല് ഇട്ടിട്ട് അങ്ങോട്ട് കയറിയേ ഉള്ളൂ. ഞാനിത് വരാലടിക്കും. പക്ഷെ പ്രശ്നം എന്നാ അറിയോ, വള്ളത്തിയില്ല ഓർത്തരെ. വള്ളത്തി എത്ര നേരം കൊണ്ട് ഞാനും വള്ളത്തി പിടിച്ചതറിയോ, ഭയങ്കര മടുപ്പാ വള്ളത്തി. എന്നെ വരാലെന്ന് ഇതുണ്ടോ, അടിപൊളി. എന്തേലും ഒന്നുമില്ല. ഇതുവരെ അടിച്ചതാണ്, പക്ഷെ സാധനം പോയി. ഇതിനൊന്നും ഒന്നുമില്ല. ഇതുണ്ടോ, തീറ്റി പോയി കിടക്കുക. അതേലും ഒന്നുമില്ല. ഇവിടെ ഒരെണ്ണം കുറച്ച് മുങ്ങിക്കിടപ്പുണ്ട്, നോക്കട്ടെ. ഇതേലും ഒന്നുമില്ല. ഇതേലും അടിച്ചതുണ്ടോ, ചുരുണ്ട് കിടക്കുന്നുണ്ടോ? അടിച്ചിട്ട് ഇട്ട് പോയതാ. ഇതിലൊന്നുമില്ല. എനിക്ക് പ്രതീക്ഷയുള്ളത് ഇവിടെ രണ്ട് കുപ്പിയുണ്ട്. ഇതിലൊന്നുമില്ല. ഇതേലും അടിച്ചിട്ട് പോയതാ കേട്ടോ. ആ അവിടെ ഉണ്ട്, ആ കുപ്പിയുണ്ട്. ഇതേലേ അടിച്ചിട്ട് വിട്ടു പോയതാണേ. ഉണ്ടോ, തീറ്റ കിടക്കുന്നുണ്ടോ? തിരഞ്ഞ കുപ്പിയാണോ? ഇതല്ല കേട്ടോ, ഇതല്ല, ഇതേ ഫ്രീയാ. ഓ കുഞ്ഞു വരാലേ ഉണ്ടോ? കണ്ടോ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വരാല്. മിക്കവാറും പോകാനുള്ള പണിയുണ്ട്. കുറച്ചുകൂടെ തീറ്റി. അയ്യോ, അവിടെ ഒരെണ്ണം മുക്കി വെച്ചിട്ടുണ്ടേ, നമ്മൾ കണ്ടില്ലായിരുന്നു. തീറ്റ ഉണ്ടോ? ഇറങ്ങേണ്ട വരും. ഇവിടെ കിടക്കട്ടെ. വലിച്ചു കൊണ്ടുപോയാ ഇല്ലെന്ന് തോന്നുന്നു.
ആ ഇത് ഓ അതാ വരാനുണ്ടോ വരാനുണ്ടോ വരാനുണ്ടോ. ഓ അത് ഹെവി കേട്ടോ, നമുക്ക് ആദ്യം കിട്ടിത്തൊരു സാധനം. എൻ്റെ മോനെ, ഞാൻ ഇറങ്ങി നനഞ്ഞു കേട്ടോ. ഇപ്പം രണ്ട് വരാല്ലേ. അയ്യോ അത് ഹെവി. എൻ്റെ മോനെ, ഇതാദ്യത്തെക്കാളും വലിയ വരാലി. എൻ്റെ പൊന്നു, ഹെവി ഹെവി ഹെവി. എന്നാ വലിപ്പം നോക്കി, ഇതുകൊണ്ട് നീ വരാലിൻ്റെ വലിപ്പം കേട്ടോ, ഹെവി വരാലി കേട്ടോ. അത് കൊള്ളാം, രണ്ട് വരാൽ കിട്ടിയപ്പോൾ അത് മതി, ഞാൻ ഹാപ്പി. നമുക്കേ ഇവന്മാരൊന്ന് അങ്ങോട്ട് എടുത്തിട്ടിട്ട് ബാക്കി തീറ്റി സെറ്റ് ചെയ്തിടാം കേട്ടോ. കൂട്ടുകാരെ, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ടേ. ഉണ്ടോ, കുപ്പി വലിച്ച് കയറ്റി വെച്ചേക്കുന്നുണ്ടോ? ഉണ്ടോ, വലിച്ചോണ്ട് പോവുക. മുഴുത്ത മീനാന്ന് തോന്നുന്നു. ഇവിടെ എടുത്തേക്കാം. നമ്മുടെ കുപ്പിയും കൊണ്ട് പോകണുണ്ടോ? എന്താണ് ഉണ്ടോ, വലിച്ച് നേരെ നിർത്തിയേക്കുന്നുണ്ടോ? മിറ്റ് മീനാ. എന്നെ അതിനകത്ത് വെള്ളത്തിൽ ഇറക്കുക നിങ്ങൾ. നമ്മുടെ ആ ഈ സൈഡിൽ ഇട്ട കുപ്പിയാ വലിച്ച് അവിടെ കൊണ്ട് വെച്ചേക്കുക. അയ്യോ ഭയങ്കര കേട്ടോ, നമ്മുടെ ചൂണ്ടയും കൊണ്ട് പോകണുണ്ടോ? എൻ്റെ പൊറ്റ് ഭയങ്കര സാധനം പോയെന്ന് തോന്നുന്നു. ഇല്ലില്ല, ഇപ്പം അടിച്ചുള്ള അതിൻ്റെ ഒരു ഓട്ടം ഉണ്ടേ, ഇപ്പം അടിച്ചുള്ളേ അതിൻ്റെ ഒരു ഓട്ടം ഉണ്ട്. ഹെവി സാധനമാണ് ഉണ്ടോ? അയ്യോ എൻ്റെ പൊന്നോ, ഇതെന്നെ ചേറുമീനോ, ഹെവി സാധനം. അയ്യോ നമുക്ക് ഇപ്പൊ കിട്ടിയതിൽ വെച്ച് ഏറ്റവും ടോപ്പ് ഇതാട്ടോ. എൻ്റെ പൊന്നെ, ഇതുണ്ടോ ഇതിൻ്റെ വാ. ഓ ഇത് സത്യം പറഞ്ഞാണല്ലോ കോരി വരെ എടുത്തോണ്ട് വരണ്ടായിരുന്നു. മിക്കവാറും മിസ്സാവാൻ ചാൻസ് ഉണ്ട്. ഇല്ല, നല്ല ഉടക്കാ. ഇതുണ്ട് കൂട്ടുകാരെ, എൻ്റെ മോനെ മോൺസ്റ്റർ ഐറ്റം. എൻ്റെ തീരെ ഹെവി സാധനം. അതുകൊണ്ട് ഇങ്ങനെ കാണുന്നതുകൊണ്ട് മനസ്സിലാവുന്നില്ല. പണ്ടാണ് ഞങ്ങൾ അരയറ്റം വെള്ളത്തിന് നിൽക്കുന്നത്. കുപ്പിയൊക്കെ ഇതിൻ്റെ പകുതി പോലും ഇല്ല.
ഹെവി എന്ന് പറഞ്ഞാൽ അമ്മാതിരി സാധനം. ഇതുണ്ടോ ദേ? എന്നെ സാധനം. ഉയ്യോ, ഇത് ഒരു കിലോ അല്ല. ഇത് കൊണ്ട് ദേ ആ കുപ്പിയുടെ വലിപ്പം അതിൻ്റെ വലിപ്പം നോക്കിക്കോണേ. പൊന്നെ ഹെവി. ഇതുണ്ടോ, ഇതാണ് കറക്റ്റ് സൈസ്. ഒരു ലിറ്ററിൻ്റെ കുപ്പി അതിൻ്റെ പകുതിയേ ഉള്ളൂ. അമ്മാതിരി സാധനം. എൻ്റെ കാല് കണ്ടോ, കണ്ടോ, ഇത്ര ഉള്ളു, ഇത്ര ഉള്ളു. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി മാരക സാധനം കേട്ടോ. എൻ്റെ പൊന്നു, ചെറിയ പോലത്തെ വരാല്. എൻ്റെ മോനെ. നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ പോയിട്ടില്ല അത് കണ്ടോ, എന്നാ വരാലേ ഇത്. ഇതൊരു ഇടത്തരം സൈസ് വരാ, ഇടത്തരല്ല, കുഴപ്പമില്ലാത്ത നല്ലൊരു വരാല്. മൊത്തം ചെടിയാക്കി, ശേ ദേഹത്താക്കി വെള്ളം കണ്ടോ, അടിപൊളി. ഇത് ആ കുപ്പിയുടെ അത്ര തന്നെയുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ട് കേട്ടോ.